അപ്പം ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്നാളെ നമ്മളൊരു മുരട് പൂള പറിച്ചിരുന്നു. പക്ഷെ അത് നമ്മളെല്ലാവരും രണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് ഞങ്ങൾ വാപ്പ വിളിച്ചു പൂള പറിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും ഞങ്ങളിങ്ങോട്ട് വന്നതാണ്. ഇന്ന് സൺഡേ ആണ്, ഞായറാഴ്ച. അപ്പം ഞങ്ങളൊരു മുരട് പൂള പറിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ മുരടൊക്കെ വണ്ണം കണ്ടാൽ ഭയങ്കര വണ്ണാ, കൊമ്പിന് നല്ല വണ്ണുണ്ട്. ഇതിനുള്ളിൽ എന്താണെന്ന് അറിയില്ല. അപ്പോൾ കഴിക്കാൻ ഞങ്ങൾ 3 വീട്ടുകാരുണ്ട്. ഞാനും എൻ്റെ ജ്യേഷ്ഠനും രണ്ട് വീട്ടുകാരും ഉമ്മയും വാപ്പയും മക്കളും. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ലീവാണ്, ഫ്രീ ആണ്. പക്ഷെ ഞാൻ പീടികയിലാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് പറിക്കുകയാണ്. അപ്പോൾ രാത്രി ഞങ്ങളുടെ ഉദ്ദേശം, ബാപ്പൻ്റെ ഉദ്ദേശം ചെറിയ മത്തിയും പൂളിയും ഉണ്ടാക്കുന്നത്. പക്ഷേ മത്തി എവിടെ നോക്കിയിട്ട് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ബീഫ് വാങ്ങി. അപ്പോൾ കപ്പ ബിരിയാണി ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഏതായാലും പൂള മാന്തി അവിടെ എന്നൊരു സ്ഥിതി. കപ്പ ബിരിയാണി ഉണ്ടാക്കണോ ഇനി വാട്ടപ്പുള ഉണ്ടാക്കണോ ഇതിൻ്റെ അടി മാന്തിയാലേ അറിയുള്ളൂ. ഏതായാലും അതൊന്ന് മാന്തിയിട്ട് നോക്കട്ടെ. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെയുള്ളതില്ല. പക്ഷെ വാപ്പ പറഞ്ഞത് എന്തായാലും 15 കിലോ കിഴങ്ങ് ഇതുമ്മലുണ്ടാവുന്നതിന്. പക്ഷെ അതൊന്നുമില്ല, ഒരു 5 കിലോ, 5.5 കിലോ, 6 കിലോ മാക്സിമം. പക്ഷേ വലിയ നീളത്തിലുള്ള കിഴങ്ങാണ്. വാപ്പ പറഞ്ഞത് 15 കിലോ ഇതിന്ന് ഷുവറാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, വാപ്പനോട് വെറ്റിനുണ്ടോ ചോദിച്ചു. വാപ്പ വെറ്റിനില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞാൽ 10 കിലോൻ്റെ ചോടയാണ് സംഭവം. അതാണ് ഒരു 6 കിലോ അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങളിത് വെട്ടിയെടുക്കട്ടെ. എന്നിട്ട് ഞാൻ കടയിൽ പോവും. ഞാൻ വരുമ്പോൾ ഞാൻ ഇത് വെട്ടിയെടുത്തിട്ട് ഞാൻ കടയിൽ പോവും. അപ്പോൾ പിന്നെ ഇവർ റെഡി ആയിക്കോളും. ബീഫവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒരു സെറ്റാക്കിക്കോളും. പിന്നെ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ സമയത്ത് ഇവിടെ എത്തിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഫുഡ് എന്ന് വെച്ചാൽ കപ്പ ബിരിയാണിയാണ്. രാത്രി നൈറ്റിൽ നിന്നും ചോറില്ല, കപ്പ ബിരിയാണി. ഏതായാലും നമുക്ക് ഇത് വെച്ച് നോക്കാം. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റേജിൽ കാണാം.
നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണ ബീഫിൻ്റെ പാർട്സ് വെച്ചിട്ടാട്ടോ, എല്ലും കുറേ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. താത്തമാരാണ് കേട്ടോ ഇതുണ്ടാക്കണത്. അപ്പം ഞാൻ എന്താ കപ്പ തൊലിച്ചെടുത്ത് പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കാനൊക്കെ ഞാൻ കുറേ അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ. പിന്നെ നമ്മൾ പിന്നെ ഉണ്ടാക്കണ, എനിക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ അറിയൂല. അപ്പം ഞാൻ ഓല് പിന്നെ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്. ഇതിപ്പോൾ ഞാൻ കപ്പ തൊലിക്കുക കേട്ടോ. കുറച്ച് തോനുണ്ടായാലും കുറേ ആൾക്കാരുണ്ടായതിനോട് തന്നെ കുറച്ച് തോനുണ്ട്. അപ്പോൾ അത് തൊലിക്കുകയാണ്. ഇതുണ്ടാക്കണ അങ്ങനെ കുക്കിങ്ങിന്റെ അങ്ങനെ ഞാൻ പറയണമെന്നില്ല. ഞങ്ങൾ ജസ്റ്റ് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീട്ടിലെല്ലാവരും കൂടി കൂടി. അപ്പം ഇങ്ങനെ വാപ്പ കപ്പ പറിക്കാനതിന് പറഞ്ഞപ്പോൾ നമുക്ക് കപ്പ ബിരിയാണി വെച്ചാലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ എല്ലാവരും കൂടി കൂടിയതാട്ടോ. അപ്പം ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടോ, അപ്പം നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം.
കപ്പ ബിരിയാണിക്ക് വേണ്ടി ആർത്തി മൂത്ത് നിൽക്കുന്ന കുണ്ടന്മാരാണിത്. വായിച്ചുണ്ട്, ഏട്ടനുണ്ട്, മക്കളുണ്ട്, എല്ലാവരും കപ്പ ബിരിയാണിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. തന്നെ റെഡിയല്ലേ? കപ്പ ബിരിയാണിക്ക് വേണ്ടി ഓടി. ആർക്കൊക്കെ കപ്പ ബിരിയാണി വേണ്ടിയേ? ആർക്കൊക്കെ കൈ ഒന്നിക്ക്. എല്ലാവരും ഒരാൾക്ക് മതിയോ?
അയ്യാ, എല്ലാവർക്കും കപ്പ ബിരിയാണിയാണോ? ഓക്കെ, നടക്കി നടക്കി വിളമ്പുക. മോളോ, നിനക്ക് കപ്പ ബിരിയാണിയാണോ? Okay, okay, okay. ഇഷ്ടത്തിന് കപ്പ ബിരിയാണി വേണോ? എന്നാ കൈ എന്തൊക്കെ? ഓക്കെ. അപ്പൊ ആ പ്ലേറ്റ് ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ വന്നോളി, കൈ ആയിക്കോളി. ആർക്കൊക്കെ വേണ്ടിയാ? റെഡി, 1 2 3. മക്കള് നിലത്താണ് കഴിക്കുന്നത്, ടേബിളിൽ സ്ഥലമില്ല. മോളോ ടേസ്റ്റിനോ എന്നോ റബിയ രസമുണ്ടോ? കപ്പ ബിരിയാണി പൊളിച്ചോ? ഈ കുട്ടിക്ക് എരു തീരെ പറ്റാത്തതുകൊണ്ട് കപ്പയാണ് കഴിക്കുന്നത്. ഈ കുട്ടിയാ കപ്പ കഴിക്കുന്നത്. നിങ്ങൾ നോക്കിയാ മോളോ. ഇതെല്ലാരും ടാറ്റടാ, എല്ലാരും ടാറ്റ തെന്നു. ഓക്കേ.
കുറച്ച്.
ഇനി അടുത്ത് ഞാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇത് എന്റെ പ്ലേറ്റ് അവിടെ കാത്തിരിക്കുക, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.